Hi friends, welcome back to my channel. അപ്പം നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ വളരെ കാത്തിരുന്നൊരു സന്തോഷകരമായ വാർത്തയാണ്, ബോച്ചയ്ക്ക് ജാമ്യം ലഭിച്ചു. ഇന്ന് മൂന്ന് മുപ്പതിന് ഉത്തരവിറക്കും കോടതി പറഞ്ഞു. അപ്പോൾ ആ സന്തോഷം നിങ്ങൾക്കെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ രാഹുൽ ഈശ്വർ ഒരു വീഡിയോ സ്വന്തം ചാനലിൽ ഇട്ടിട്ടുണ്ട്. പുള്ളിക്ക് സന്തോഷം കൊണ്ട് സഹിക്കാൻ വയ്യ. ഇവിടെ ഇപ്പം രാഹുൽ ഈശ്വറും പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ എല്ലാവരും ചിന്തിക്കുന്ന കുറേ കാര്യമുണ്ട്. അതായത് ബോച്ചെ ഫാൻസിനെ മാറ്റി നിർത്തിയ സാധാരണക്കാരായ ജനങ്ങൾ കമൻ്റ് ഇടുന്നതിനകത്ത് ബോച്ചയ്ക്ക് ബോച്ചയ്ക്ക് നീതി ലഭിക്കണം, ഞാൻ ബോച്ചയുടെ ഭാഗത്താണ് ശരി എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുമ്പോഴും ബോച്ചയുടെ ഭാഗത്തുണ്ടായ ചെറിയ ആ തെറ്റെന്താന്നുള്ള ബോധം നമുക്കെല്ലാവർക്കും ഉണ്ട്. സ്ത്രീകളെ അത്ര ബഹുമാനിക്കുന്നില്ല. പിന്നെ ഡബിൾ മീനിങ് പുള്ളി ശരിക്കും ഉപയോഗിക്കുന്നുണ്ട്. അത് കോടതി അങ്ങനെ തന്നെ പറഞ്ഞു. അത് ശരിയായ ഒരു നടപടിയല്ല, അതെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ പേരിൽ അകത്ത് ഈ കുറച്ച് ഇപ്പം മൂന്നാല് ആറ് ദിവസം കണ്ടായെന്ന് തോന്നുന്നല്ലേ, എത്ര ദിവസമായി, അത്രയും ദിവസം ഒരു മനുഷ്യനെ ഒരു കൊട്ടാരത്തിന് തന്നെ മാളിക മുകളിലേറിയ മന്നനെ തോളി മാറാപ്പ് കയറ്റുന്ന ഭഗവാൻ എന്ന് ഒരു ചൊല്ലുണ്ട്. അതുപോലെ എനിക്ക് ബോച്ചയുടെ കാര്യം, ബോച്ചയുടെ വീടിൻ്റെ ഒരു ഹോം ടൂറ് നമ്മുടെ സോഷ്യൽ മീഡിയ കിടപ്പുണ്ട്, കാണാത്തവരൊന്ന് എടുത്ത് കാണണം. ആ വീട്ടിലൊക്കെ കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ നിന്ന നിപ്പി ജയിലിൽ പോയി ചുമ്മാ തറയിൽ, സാധാ അവിടെ ഒരു ഇതും കിട്ടത്തില്ലല്ലോ, തറയിൽ വെറുതെ കിടക്കുന്നു, അവിടുത്തെ ഫുഡ് കഴിക്കുന്നു. നമുക്ക് ആ അങ്ങേരുടെ വീടും ജയിലും കൂടെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു സത്യം പറഞ്ഞാൽ അതെന്താണ് അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അങ്ങനെ ആക്കി തീർത്തു. അത്രമേൽ തെറ്റ് ചെയ്തോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ജനങ്ങൾ എന്തുകൊണ്ട് സാധാരണക്കാർ ബോച്ചെ സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഈ ഡബിൾ മീനിങ്ങും ഇതെല്ലാം അറിയാം. ഇപ്പം ഹണി റോസിനോടടുത്ത് ആകാര വടിവത്ത എന്ന് പറയുന്നതിന് പകരം പുള്ളി ആദ്യം എന്താ പറഞ്ഞത്, വികാര വടിവത്ത, അത് കഴിഞ്ഞ് സോ അല്ല ആകാര വടിവത്ത, ഇതെല്ലാം പുള്ളി അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്ന. വീണ എങ്ങാണ്ട് ചോദിക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൽ പുള്ളി അറിഞ്ഞുകൊണ്ടാണ് തിരുത്തണമെന്ന് തോന്നാറില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം അതിനൊരു ചെറിയ ശിക്ഷ കോടതി കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ജയിലിലിരുന്നായിരുന്നോ എന്ന് ചോദിച്ചാൽ എൻ്റെ സ്വന്തം അഭിപ്രായം പറയുകയാണെങ്കിൽ വേണ്ടായിരുന്നേ പറയുള്ളൂ. അതിന് മാത്രമുള്ള തെറ്റ്, തൂക്കിക്കൊല്ലാനുള്ള തെറ്റൊന്നും പുള്ളി ചെയ്തിട്ടില്ല. അപ്പം ഏതായാലും ഇതിൻ്റെ എല്ലാം ലാസ്റ്റ് ഇപ്പോൾ ജാമ്യം കൊടുക്കും, കൊടുക്കാതിരിക്കാനില്ല. കോടതിയും പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രാഹുൽ ഈശ്വർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടു തുടങ്ങാം.
ബോച്ചയ്ക്ക് ജാമ്യം ലഭിച്ചു. ഞാൻ എൻ്റെ സന്തോഷം മറച്ചു വെക്കുന്നില്ല, എനിക്കതിൽ സന്തോഷം തന്നെയുണ്ട്, ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബോച്ചെയെ വ്യക്തിപരമായി പരിചയപ്പെടാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ബോച്ചയ്ക്ക് അങ്ങനെ ജാമ്യം ലഭിച്ചത് എനിക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. എനിക്കിന്ന് ഓഫീസിലൊക്കെ വളരെ സീരിയസ് ആയ മറ്റു ജോലികളുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വീട്ടിൽ കാത്തിരിക്കുകയായിരുന്നു എന്താണ് ബോച്ചയുടെ കേസിലുള്ള സമീപനം. കൂടുതൽ ഡീറ്റെയിൽസ് ഇപ്പം പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ ബോച്ചയ്ക്ക് ജാമ്യം ലഭിച്ചു എന്ന് തന്നെയാണ് എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും നൽകുന്ന വാർത്ത. ബോച്ചെക്കുള്ള ഉത്തരവ് മൂന്നരക്കാണ്, ഇന്ന് മൂന്നരക്കാണ് ഇറങ്ങുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് മൂന്നരയോടുകൂടി ഇറങ്ങുമെന്നും അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന് പുറത്തു വരാൻ കഴിയുമെന്നുമുണ്ട്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനാണ്, അദ്ദേഹം അധ്യക്ഷനായ ബെഞ്ചാണ് ഈ കാര്യം വന്നത്. ബോച്ചയുടെ ജാമ്യ ഹർജിയെ സർക്കാർ കോടതിയിൽ എതിർത്തു. എന്തിന് എന്തിനാണ് ഇനിയും കൂടുതൽ കാലം അദ്ദേഹത്തെ പിടിച്ചിടണോ? ആറ് ദിവസത്തോളമായി പുള്ളി ജയിലിൽ കിടക്കണു.
ശരിയാണ്, ആറ് ദിവസം പിടിച്ചിട്ടിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ഈ ഈ കേരളത്തിൽ തന്നെയാണോ ഇത് നടന്നെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആലോചിച്ചു. കാരണം ഇത് എന്ത് പരാതിയാണ്, ഡബിൾ മീനിങ് നമ്മൾ നോക്കുമ്പോഴാണ് കേട്ടോ. അതല്ലാതെ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ആ നിയമം കൊണ്ട് പെടുത്തിയ നിയമം എന്താണെന്ന് ചോദിച്ചാൽ ആ സ്ത്രീയുടെ ശരീരത്തിൽ അവരുടെ അനുവാദമില്ലാതെ തൊട്ടു എന്നുള്ള നിയമം വെച്ചാണ് അകത്ത് കിടക്കുന്നത്. അത് കഴിഞ്ഞ് ഈ അടുത്ത് കേൾക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഹണിറോസ് പെടുന്ന പോലെയാണ് നിയമം പോയിരിക്കുന്നത്. അതായത് ബോച്ചെ ഇങ്ങനെ കൈ നീട്ടുന്നു, ഹണിറോസ് ആ കയ്യിലോട്ട് കൊണ്ട് കൈ വെക്കുക ചെയ്യുന്നത്, എന്നിട്ട് ഹണിറോസാണ് വട്ടക്കിറക്കുന്നത്. അങ്ങനെയായി മാറിയായിരുന്നു നിയമമൊക്കെ കളിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ആൾക്കാർ അങ്ങനെ പറഞ്ഞു നേരെ തിരിച്ചു വരും. അപ്പോൾ ബോച്ചെ പിടിച്ച് ഹണിറോസ് കറക്കിയ മാതിരിയൊക്കെയാണ് തിരിഞ്ഞു വന്നിരിക്കുന്നത്. പക്ഷെ എന്നാലും ആ കൂട്ടി, അതായത് ഈ ബോച്ചെ കൂട്ടിയതെങ്ങനെ, ഈ പിടിച്ചതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ നിയമം പറഞ്ഞാണ്, ഒരു സ്ത്രീയുടെ ശരീരത്തിൽ അവളുടെ അനുവാദമില്ലാതെ തൊട്ടു. ഇതാണ് ഞാൻ നേരത്തെ വീഡിയോയിലും പറയുന്നത്, സ്ത്രീ സംരക്ഷണ നിയമം. അത് എങ്ങനെ വേണേലും വളച്ചൊടിച്ച് ഒരു പരുവാക്കി കൊടുക്കും. ഇപ്പം ആണുങ്ങളെ സപ്പോർട്ട് ഇവിടെ ഞാൻ എന്തേലും ഒന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കമൻറ്റ് വരും, ഷെയിം ഷെയിം മായ മായ ഷെയിം. അപ്പോൾ സ്ത്രീകളുടെ ഒപ്പം നിൽക്കാതെ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ എനിക്കൊന്ന് ചോദിക്കാം, എല്ലാ വീഡിയോയിലും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം തന്നെ, ഈ സ്ത്രീ സംരക്ഷണ നിയമം ഒരു ആയുധമായിട്ടല്ലേ സ്ത്രീകൾ ഉപയോഗിക്കുന്നത്? ജെനുവിൻ കേസ് എത്ര എണ്ണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്? സ്ത്രീ സംരക്ഷണ നിയമം അനുസരിച്ച് നമ്മൾ എത്ര കേസ് കണ്ടിട്ടുണ്ട്? പക്ഷേ കൂടുതലും നമ്മൾ കണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? സ്ത്രീ സംരക്ഷണ നിയമം ഉപയോഗിച്ച് സ്ത്രീകൾ പുരുഷനെ കുടുക്കാൻ ശ്രമിക്കും, അല്ലേ? രാഹുൽ ഈശ്വർ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഉമ്മൻചാണ്ടിക്കെതിരെ ഇവിടെ വലിയ സ്ത്രീ വിഷയങ്ങളായിരുന്നു. ഏതെങ്കിലും ഒരു സ്ത്രീ പ്രവർത്തക അത് ശരിയല്ല എന്ന് പറഞ്ഞ് പുറത്തു വന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ എത്ര കേസ്. ഇന്നലെ രാഹുൽ ഈശ്വർ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു ചാനൽ ചർച്ചയിൽ, ഏത് സ്ത്രീയാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പുരുഷൻ പീഡിപ്പിക്കപ്പെടുന്നു അല്ലെ പുരുഷൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യം നമുക്കറിയാം. അതുപോലെ ഓരോരുത്തരെ വരുമ്പോൾ അവർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി ഒരു സ്ത്രീ ഇവിടെ വരുന്നുണ്ട്. സ്ത്രീ സംരക്ഷണ നിയമമൊക്കെ നല്ലതാണ്, പക്ഷേ പുരുഷന്മാരെ ക്രൂശിക്കുകയാണ് ചെയ്യുന്നത്. പുരുഷന്മാരെ ക്രൂശിക്കുമ്പോൾ ഓരോ സ്ത്രീയെ ഓർക്കുക, നിങ്ങളുടെ അച്ഛനാവാം, ആങ്ങളെയാകാം, ഭർത്താവാകാം, മരുമകനാകാം, അങ്ങനെ പല സ്ഥാനത്തിരിക്കുന്ന പുരുഷൻ, മകനാവാം, അങ്ങനെയൊക്കെ ഇരിക്കുന്ന പുരുഷന്മാരെയാണ് ക്രൂശിക്കുന്നത്. അപ്പോൾ അടുത്ത രാഹുൽ ഈശ്വർ പറഞ്ഞേക്കാം.
പ്രതി നടിയെ തുടർച്ചയായി അപമാനിച്ചെന്നും നിരന്തരം അശ്ലീല പരാമർശം നടത്തിയെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. ഇവിടൊക്കെയാണ് വെറും കൈയടിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. കോടതിയുടെ സമീപനമെങ്കിലും എടുക്കണം. ഈ ഈ സംഭവം സമൂഹത്തിനൊരു സന്ദേശമാകണമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. ഇത് തന്നെയാണ് പ്രശ്നം. എങ്ങനെങ്കിലും ബോച്ചെയെ ഒരു എക്സാമ്പിൾ ആക്കണം, എങ്ങനെങ്കിലും കുറെ പുരുഷന്മാരെ ജയിലിൽ പിടിച്ചിട്ടിട്ട് ഞങ്ങൾ സ്ത്രീപക്ഷമാണെന്ന് കാണിക്കണം. നല്ലൊരു മറുപടി ഹൈക്കോടതി കൊടുത്തു. രാഹുൽ ഈശ്വർ അല്ല കേട്ടോ, നല്ലൊരു ഹൈക്കോ നല്ലൊരു മറുപടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തു. പ്രതി റിമാൻഡിലായപ്പോൾ തന്നെ സമൂഹത്തിന് സന്ദേശം ലഭിച്ചു കഴിഞ്ഞു എന്ന് കോടതി പറഞ്ഞു. അതായത് സർക്കാരിനോട് പറഞ്ഞത്, പ്രോസിക്യൂഷനോട് പറഞ്ഞത്, നിങ്ങൾ ഓവർ ആക്കണ്ട, ഓൾറെഡി നല്ലൊരു സന്ദേശം സമൂഹത്തിന് ലഭിച്ചു കഴിഞ്ഞു. ബോബിക്കായിട്ട് മുതിർന്ന അഭിഭാഷകൻ രാമൻപിള്ള സാറ് കോടതിയിൽ ഹാജരായിട്ടുണ്ട്.
അപ്പോൾ സർക്കാർ പറയുന്ന സമൂഹത്തിന് കൊടുക്കേണ്ട പിന്നെ ഉപദേശം, അല്ലെ അവർക്ക് കൊടുക്കേണ്ട ഒരു വാണിങ്, അതിനു വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ഒരു തിരിച്ചറിവിന്, സമൂഹത്തിനൊരു തിരിച്ചറിവിന് വേണ്ടി ബോച്ചെയെ ഇനിയും അകത്തിടണമെന്നാണ് പറയുന്നത്. അപ്പോൾ കോടതി പറഞ്ഞു അത് വേണ്ട, അത്യാവശ്യമുള്ള ബോധമൊക്കെ സമൂഹത്തിന് ഇപ്പം ഉണ്ടായിട്ടുണ്ട്, ഇനി പുള്ളിയെ അകത്ത് ഇടേണ്ട കാര്യമില്ല എന്ന്. പിന്നെ നിരന്തരമായിട്ട് ഹണി റോസിൻ്റെ ഭാഗത്ത് നമ്മൾ കുറച്ച് ന്യായം പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം എല്ലാവരും പറയുന്നത് ഹണി റോസിനെ, ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ് പറയുന്നത്, ഹണി റോസിനെ കുറേ കാലമായിട്ട് നിരന്തരം പുള്ളി പല ചാനൽ ചർച്ചയിലും അല്ലാത്തടത്തും എല്ലാം വിളിച്ചു വരുത്തി ഉപദ്രവിക്കുന്ന രീതിയിൽ, അപമാനിക്കുന്ന രീതിയിൽ പുള്ളി ഇങ്ങനെ നടിയാണോ വെടിയല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നത് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അവർ ഈ പത്ത് വർഷങ്ങൾക്ക് ശേ അല്ല പത്ത് വർഷമല്ല, ഇത് ഈ ഒരു വർഷത്തിന് ശേഷം ഇപ്പോഴാണ് കംപ്ലൈൻറ്റ് ചെയ്യുന്നുള്ളതാണ് ഇന്നലെയൊക്കെ ഞാനൊക്കെ ഇട്ട് ഇവിടെ അതിൻ്റെ അകത്തൊക്കെ വന്ന കമൻ്റ് അനുസരിച്ച് അങ്ങനെയല്ല, പുള്ളിയുടെ ബോച്ചയുടെ മാനേജരെ വിളിച്ച് ഇത് ആവർത്തിക്കരുത് ആവർത്തിക്കരുതെന്ന് ഹണി ഒത്തിരിയും വട്ടം പറഞ്ഞിരുന്നു. എന്നിട്ടും കേൾക്കാതെ ആവർത്തിച്ചുകൊണ്ടാണ് ഹണി ഒത്തിരി ആലോചിച്ചതിന് ശേഷം, അതായത് ഈ ഒരു വർഷം എടുത്തത് ഒത്തിരി ആലോചിച്ചതിന് ശേഷമാണ് ഇത് ഇതുപോലത്തെ ഒരു ശക്തനായ ഒരു മനുഷ്യനല്ലേ, പ്രമുഖനായ ഒരു വ്യവസായ പ്രമുഖന് വേണ്ടി അയാളുടെ പുറത്ത് കേസ് കൊടുക്കാൻ വേണ്ടി ഒത്തിരി ആലോചിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വർഷത്തെ ഗ്യാപ്പ് വന്നത്. കമൻറ്റിൽ വന്ന കേട്ടോ, അങ്ങനെയാണ് കമൻറ്റിൽ പറയുന്നത്. അപ്പം അടുത്ത കേൾക്കാവേ.
ആ ഇനി അടുത്തത് കോടതി ചോദിച്ചു, എന്തിനാണ് ഇയാൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ദൃശ്യങ്ങൾ കണ്ട ശേഷം കോടതി ചോദിച്ചു. അപ്പോ ആ സമയത്ത് നടിക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു എന്ന് പ്രതിഭാഗം പറഞ്ഞു. എന്നാൽ ആ നടിയുടെ മാന്യത കൊണ്ട് അങ്ങനെ അവർ പ്രതികരിച്ചില്ല എന്ന് കോടതി പറഞ്ഞു. അതൊക്കെ യോജിക്കുന്നു. സി, ബോച്ചെ ഒരു മാവറിക് ആണ്. ഒരർത്ഥത്തിൽ കേരളത്തിന്റെ ഈലോൺ മസ്ക് ആണ് ബോച്ചെ. ബോച്ചെ ലക്ഷക്കണക്കിന് ആൾക്കാരെയാണ് രക്തദാനത്തിലേക്ക് കൊണ്ടുവന്നത്. നമ്മൾ ഓർക്കണം, ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് രാജ്യങ്ങളുള്ളതിൽ ഏറ്റവും കൂടുതൽ രക്തദാനത്തിന് മനുഷ്യരെ പ്രേരിപ്പിച്ചത് നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള ഈ മനുഷ്യനാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർക്ക് വീട് വെച്ചു കൊടുത്തു. പതിനായിരത്തോളം ആൾക്കാരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റം ഉണ്ടാക്കി. അവരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, അവരുടെ കുട്ടികളെ രക്ഷിക്കൽ തുടങ്ങിയ കാര്യം ഉണ്ടാക്കി. അതൊന്നും പറഞ്ഞ് ബോച്ചെ ഈ ചെയ്തതിനെ ന്യായീകരിക്കുകയല്ല. ബോച്ചെ പറഞ്ഞത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. എന്നാൽ ബോച്ചെ ചെയ്ത ഇത്രയും കാലത്തെ നല്ല കാര്യങ്ങൾ ഒരു കാൽ നൂറ്റാണ്ടിലേറെയായി പത്തു മുപ്പത് വർഷമായി നമ്മുടെ പൊതുസമൂഹത്തിന്റെ മണ്ഡലത്തിൽ ബോച്ചെ ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം ഇതുകൊണ്ടങ്ങ് മറച്ചു പിടിക്കണം. ബോച്ചെ ചെയ്ത നല്ല കാര്യങ്ങൾ കൊണ്ട് ഒരു തെറ്റിനെ ന്യായീകരിക്കരുത്. എന്നാൽ ബോച്ചെ ചെയ്ത ഒരു തെറ്റിനെ കൊണ്ട് ഈ മുപ്പത് വർഷം നാൽപ്പത് വർഷത്തെ ബോച്ചയുടെ പൊതുജീവിതം, നാട്ടുകാർക്ക് നന്മ ചെയ്ത കാര്യങ്ങൾ നമ്മളങ്ങ് മറക്കണോ? അല്ലെങ്കിൽ അങ്ങ് മറച്ചു വെക്കണോ? അതൊന്നും വേണ്ട. ആ പിന്നെ ചില കാര്യങ്ങളിൽ എനിക്കറിയില്ല, ഇനിയും ചില ചാനലുകൾ പറയുന്നതാണ് ഈ മറ്റേ ഹണി റോസ് അങ്ങനെ വലിയ കഴിവുള്ള അഭിനേത്രി ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നും ഒരു അഡ്വക്കേറ്റും പറയരുത്. രാമൻപിള്ള സാർ അങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സി, ഹണി റോസിന് ഹണി റോസിൻ്റെതായ ഒരു സെലിബ്രിറ്റി വാല്യൂവും സ്റ്റാറ്റസും ഉള്ളതുകൊണ്ടാണല്ലോ ബോച്ചയുടെ മൂന്ന് ജുവലറി മൂന്ന് ജുവലറി ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഹണി റോസിനെ അപമാനിക്കലല്ല, ബോച്ചെയെ പിന്തുണയ്ക്കലും ബോച്ചെ ചെയ്ത തെറ്റിനെ തെറ്റായി കാണുകയും എന്നാൽ ബോച്ചെ ചെയ്ത നന്മകളെ ആദരിക്കുകയും ചെയ്യുകയാണ്. എനിക്ക് ബോച്ചയോടുള്ള ഒരു വ്യക്തിപരമായ അനുഭവം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് ഞാൻ അദ്ദേഹത്തിന്റെ വേൾഡ് റെക്കോർഡ് പരിപാടിക്ക് ഗസ്റ്റായി പോയപ്പോൾ ബോച്ചെ ഞാനും കൂടെ ഫോട്ടോ എടുക്കണം. അവിടുത്തെ ക്യാമറമാന്മാർ പറഞ്ഞു, ബോച്ചെ എന്നോട് പറഞ്ഞു അദ്ദേഹത്തിന്റെ ഒരു സിഗ്നേച്ചർ മാർക്ക് ഉള്ളത് conquer the world with love എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ conquer the world with love എന്ന് കാണിക്കാൻ അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ എനിക്കത് എനിക്ക് എനിക്കത് പറ്റുമെന്ന് തോന്നുന്നില്ല. ബോച്ചെ വളരെ ഹെപ്പും മോഡേണും യങ്ങാണ്, മനസ്സിൽ യങ്ങായ ഒരു മനുഷ്യനാണ്. ബോച്ചെ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളും തുടരട്ടെ. ബോച്ചയുടെ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അദ്ദേഹത്തിന്റെ ആ വെള്ള വസ്ത്രത്തിലെ ഒരു ചെറിയ കറുത്ത പാടായിരുന്നു. ആ കറുത്ത പാടുകൂടി ഇന്ന് കോടതിയുടെ ഈ സമീപനത്തോടു കൂടി അങ്ങ് മാച്ചില്ലാതാകുകയാണ്. ബോച്ചെ ഇനിയും പൂർവാധികം ശക്തിയോടെ പുറത്തു വരട്ടെ. ബോച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥനകൾ അർപ്പിച്ച ആ പതിനായിരക്കണക്കിന് ആൾക്കാരിൽ ഒരാളാണ് ഞാനും. അതിൽ സന്തോഷം പങ്കുവെക്കുന്നു. ഹണി റോസിനോട് ഒരു അപമാനവുമില്ല, ഒരു വിരോധവുമില്ല. ഹണി റോസിന് ഇനിയും നല്ലൊരു കരിയർ ഉണ്ടാകട്ടെ. ഇതിൽ നിന്ന് പാഠം പഠിച്ച് മുമ്പോട്ട് പോകാൻ നമുക്കാകട്ടെ.
ബോച്ചെ സത്യം പറഞ്ഞാൽ നമ്മൾ പറയുന്നു ഇതോടെ ഒരു അനുഭവം പാഠമാക്കുന്നു. പക്ഷേ ഒരു വല്ലാത്ത അനുഭവമാണല്ലേ ഇതിപ്പോൾ ജയിലിൽ പോയി കിടക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ജയിലിൻ്റെ ആ മുൻവശം വരെ കൊണ്ടുപോയി ചാനലുകാരും അവരും ഇവരുമൊക്കെ ആയിട്ട് കൊണ്ടുപോയി ഇടുന്നത് വിടുന്നതേ നമ്മൾ കാണുന്നുള്ളൂ. അതിന് ശേഷം അവിടെ എല്ലാവരും ഒരുപോലെയാണ്, നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ ബോച്ചെയെ പോലെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അതിൻ്റെ ഉള്ളിലെ ആ ഒരു അവസ്ഥ, ഒരു പാത്രം, ഒരു ഗ്ലാസ്, നിലത്തൊരു പായ വിരിച്ച് കിടക്കുക, ഈ എ സി റൂമിലും പട്ട് മെത്തയിലും ആഡംബര കാറിലും ഒക്കെ അങ്ങനെ ഇങ്ങനെ നൂറ് അനുഭവങ്ങൾ ഒത്തിരി പേർക്കുണ്ടായിട്ടുണ്ട്. പണ്ടത്തെ ഒരു ബിസ്ക്കറ്റ് രാജാവൊക്കെ ഇങ്ങനെ ജയിലിൽ കിടന്ന് തന്നെ മരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്നാലും ആ ഒരു ഇത് നമ്മൾ ആ ബോച്ചയുടെ സ്ഥാനത്ത് നിന്ന് ഒന്ന് നിൽക്കണം. അപ്പോഴാണ് ഈ ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ. ഏതായാലും ജയിലിൽ നിന്ന് ആരും ഇടി അടിയൊന്നും കൊടുക്കുകയില്ല. കാരണം ബോച്ചെ എന്ന വ്യക്തിയെ എല്ലാവർക്കും അറിയാം. ഈ ഒത്തിരിയും ചാരിറ്റി ഈ ലോകത്ത്, ഈ നാട്ടിൽ, ഈ ലോകത്തല്ല ഈ നാട്ടിൽ ചെയ്തതാണ്. അതിനെ നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല. റഹീമിന് തന്നെ കൊടുത്തതെന്ന് പറഞ്ഞാൽ കോടികളാണ്. നമുക്കത് ഒരു കാരണവശാലും മറിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് പറയുമ്പോൾ ഇപ്പുറത്തെ സൈഡ് അയ്യോ അയാൾ ചെയ്തിരിക്കുന്ന കണ്ടില്ലേ, ഒരു സ്ത്രീയല്ലേ നീ ഉപദ്രവിച്ചു, എന്നിട്ട് നീ നിങ്ങളൊരു സ്ത്രീയല്ലേ എന്ന്. ഞാൻ ബോച്ചെ ആദ്യകാലത്തെ വീഡിയോയിൽ ഒന്നും സപ്പോർട്ട് ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് ബോച്ചെ ഞാൻ എതിർക്കുകയാണ് ചെയ്തത്. കാരണം ഒരു സ്ത്രീയെ സ്ത്രീത്വത്തിന് ഇത് കൊടുക്കാതെ പിന്നെ ആ പെങ്കൊച്ചിനെ സൈക്കിളെ വെച്ച് പറഞ്ഞാൽ അതൊന്നും എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. എവിടെ വേണേലും അത് അങ്ങനെ തന്നെ പറയും. പക്ഷേങ്കിലും രാഹുൽ ഈശ്വർ ഇപ്പോൾ പറഞ്ഞാൽ ശരി, അത് വെച്ച് ബോച്ചെയെ നമ്മൾ ബോച്ചയുടെ നന്മയൊന്നും കാണാതിരിക്കരുത്. ബോച്ചെ ചാരിറ്റി ചെയ്തിട്ടുണ്ട്, നിസ്സാര ചാരിറ്റി അല്ല. ഒരാളുടെ ചിലരെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ടോ, ചിലരുടെ നാക്ക് ശരിയല്ല എന്ന് പറയും. കാരണം അവർ ചുമ്മാ ഇട്ടി പിടിയെന്ന് വായി തോന്നിയതെല്ലാം വിളിച്ചു പറയുക, വല്ലാതെ വയലൻ്റായിട്ട് സംസാരിക്കുക, ഇതൊക്കെ നമ്മളെ വെറുപ്പിക്കും. പക്ഷേ ആ മനുഷ്യൻ്റെ പ്രവൃത്തി ചിലരെ ചില വ്യക്തിത്വങ്ങൾ അങ്ങനെയുണ്ട് കേട്ടോ. പ്രവൃത്തി വളരെ നല്ലതായിരിക്കും, പക്ഷെ വാ ശരിയല്ല. വാ തുറന്നാൽ നമുക്ക് ദേഷ്യമേ വരുള്ളൂ, ഇഷ്ടപ്പെടാനും തോന്നില്ല, അടുപ്പവും തോന്നില്ല. പക്ഷെ പ്രവൃത്തി വളരെ നല്ലതായിരിക്കും. ആർക്ക് എന്ത് സഹായം വേണേലും ചെയ്യും, എന്തിനും ഇറങ്ങിത്തിരിക്കും. ശാരീരികമായിട്ട് സാമ്പത്തികമായിട്ട് എങ്ങനെ വേണേലും സഹായിക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഒപ്പമുണ്ട്. പക്ഷെ നാക്ക് ശരിയല്ല, നാക്ക് തുറന്നാൽ നമുക്ക് ദേഷ്യമേ വരുള്ളൂ. ഇതതുപോലെയാണ്. പുള്ളി ഡബിൾ മീനിങ് പറഞ്ഞ് എൻജോയ് ചെയ്ത് പുള്ളി ഇങ്ങനെ നടക്കും. പക്ഷെ പുള്ളി ഒത്തിരിയും പാവപ്പെട്ടവർ പുള്ളിയുടെ ചാനലിൻ്റെ താഴെയൊക്കെ അല്ലെ പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ താഴെ ബോച്ചെ എന്നെ സഹായിക്കോ, ബോച്ചെ എന്നെ സഹായിക്കോ ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാരെ കാണാൻ നമുക്ക് കിട്ടുള്ളൂ. അത് എന്തുകൊണ്ട് ചോദിക്കുന്നു വെച്ചാൽ ആ മനുഷ്യൻ സഹായിക്കും എന്നുള്ളൊരു വിശ്വാസം ജനങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷേ സഹായത്തിൻ്റെ മറവിൽ ഒരു പരിധി കൂടുതൽ വൃത്തികേട് ചെയ്യുകയും ചെയ്യരുത്. അതൊരു വലിയൊരു കാര്യമാണ്. ചാരിറ്റി ഒരു മറയായിട്ട് പിടിച്ചിട്ട് കണ്ടമാനം വൃത്തികേട് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ഇവിടെയുണ്ട്. പണ്ടൊക്കെ ഇവിടെ ഒരു അനാഥാലയമൊക്കെ നടന്നിരുന്നു. വളരെ ഇതാ വാർത്ത നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, അതിൻ്റെ പുറകിലൊക്കെ വല്ലാത്ത കാര്യങ്ങളാണ്. അതുപോലെ ഒരിക്കലും ഒരു പരിചയമായിട്ട് ചാരിറ്റി ഉപയോഗിച്ചിട്ട് അതിൻ്റെ മറയിൽ വൃത്തികേട് ചെയ്യരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടോ, ബോച്ചെ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. ഒരു വീഡിയോ ലീക്കായി നമ്മുടെ സമൂഹത്തിൽ കിടക്കുന്നുണ്ട്. ഒരു പെങ്കൊച്ച് പറയുന്നുണ്ട്, ആ വീഡിയോ ഇപ്പോൾ എല്ലായിടത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അങ്ങേര് പറയുന്നുണ്ട്, ഞാൻ ചാരിറ്റിയും ചെയ്യും, ഞാൻ പെണ്ണും പിടിക്കും എന്നുള്ള രീതി. ആ ഒരു രീതിയോട് എനിക്കത്ര യോജിപ്പില്ല കേട്ടോ. സ്ത്രീയായിട്ടുള്ള ആർക്കും യോജിക്കാൻ പറ്റില്ല, എനിക്കല്ല, പെണ്ണായി പിറന്ന ആർക്കും അത് യോജിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഒക്കെ ചെയ്ത ചാരിറ്റി കണ്ടില്ലെന്ന് നടിക്കുന്നില്ല. രാഹുൽ ഈശ്വർ പറഞ്ഞു വെച്ചാണ് ശരിക്കും പറഞ്ഞാൽ കറക്റ്റായ കാര്യങ്ങൾ. ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്, എന്നാലും അകത്തിട്ട് ജാമ്യം കിട്ടാതിരിക്കാൻ മാത്രമുള്ള തെറ്റ് ചെയ്തോന്ന് ചോദിച്ചാൽ ഇല്ല. ജനങ്ങൾ അതുകൊണ്ട് ആ ഇതെല്ലാം ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ബോച്ചയ്ക്കൊപ്പം നിന്ന്, അല്ലാതെ ഹണി റോസിനെ ഓവറായിട്ട് കുറ്റം പറയുകയല്ല ചെയ്തത്. ഹണി റോസ് പ്രതിസ്ഥാനത്ത് വന്നപ്പം ഇത് രണ്ട് ത്രാസെ വെച്ച് ജനങ്ങളിങ്ങനെ തൂക്കി നോക്കി തൂക്കി നോക്കിയപ്പം ബോച്ചയുടെ ഇതിലോട്ടാണ് ജനങ്ങൾ കൂടുതൽ പോയത്. അതിന് പല കാരണങ്ങളും ജനങ്ങളുടെ മുന്നിൽ നിരത്താനുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യാൻ എന്താണേലും മറക്കല്ലേ.